തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല home stays, Kattukulam, Thiruvilwamala.
ജൂൺ 5 പരിസ്ഥിതി ദിനം മേഖലയിലെ ക്ഷേത്രങ്ങളിൽ വിപുലമായ രീതിയിൽ ആചരിച്ചു. ഉത്രാളിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ നടന്ന പരിസ്ഥിതി ദിനാചരണം wadakkanchery നഗരസഭാ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ MR Anoop Kishore വൃക്ഷത്തൈകൾ നട്ട് ഉദ്ഘാടനം ചെയ്തു.
ക്ഷേത്ര ഉത്സവാഘോഷ കമ്മിറ്റി മുൻ അംഗം Thulasi Kannan, Cochin Devaswom Board revenue inspector Rajani Ratheesh, ward councillor KU Pradeep, HDFC bank പ്രതിനിധി മേൽശാന്തി ഗോപാലകൃഷ്ണ അയ്യർ, E Rajesh, Devaswom ജീവനക്കാർ, ഭക്തജനങ്ങൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ ദേവാങ്കണം ചാരുഹരിതം പദ്ധതിയുടെ ഭാഗമായി wadakkanchery കരുമരക്കാട് ശിവക്ഷേത്ര അങ്കണത്തിൽ wadakkanchery നഗരസഭാ ചെയർമാൻ PN Surendran ചെടികൾ നട്ടുകൊണ്ട് ദേവാങ്കണം ചാരുഹരിതം പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കൊച്ചിൻ ദേവസ്വം ബോർഡിന് കീഴിലുള്ള കരുമരക്കാട് ശിവ വിഷ്ണു ക്ഷേത്രത്തിലെ പൂജാപുഷ്പങ്ങൾക്കാവശ്യമായ ചെടികൾ ഇന്നിവിടെ വെക്കുകയാണ്. ഇത് മറ്റുള്ള ആളുകൾക്കൊരു മാതൃകയാണ്. കേരളത്തിലെ എല്ലാ പ്രദേശങ്ങളിലും ഗവൺമെൻറ് നേതൃത്വത്തിൽ ഇതേപോലെയുള്ള മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നഗരസഭയുടെ നേതൃത്വത്തിൽ എല്ലാ വീടുകളിലും ഈ പരിസ്ഥിതിക്ക് കോട്ടം തട്ടാവുന്ന രീതിയിലുള്ള ഇന്നത്തെ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള പ്രശ്നങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ എല്ലാ വീടുകളിലും മരം വെച്ച് പിടിപ്പിക്കാനും പരിസ്ഥിതിക്ക് ചൂടേകുന്ന രീതിയിലുള്ള ഒരു കാലാവസ്ഥാ വ്യതിയാനമാണ് ഇന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിനനുസരിച്ചുകൊണ്ട് അതിനുള്ള മറുപടി എന്ന് പറഞ്ഞാൽ പ്രകൃതിയെ സംരക്ഷിക്കുക എന്നുള്ളതാണ്.
ക്ഷേത്രം ഉപദേശക സമിതി പ്രസിഡന്റ് PK Rajesh അധ്യക്ഷത വഹിച്ചു. Superintendent Krishnakumar, revenue inspector Rajani, PS Sudheesh Kumar, PR Rajesh, MA Velayudhan, Devaswom officer Manjush, Rukmani, Jalaja തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ ദേവാങ്കണം ചാരുഹരിതം പദ്ധതിയുടെ ഭാഗമായി മുണ്ടത്തിക്കോട് പാതിരിക്കോട്ടുകാവ് ക്ഷേത്രാങ്കണത്തിൽ വ്യാഴാഴ്ച കാലത്ത് 10 മണിക്ക് ക്ഷേത്രം ഉപദേശക സമിതിയും കണ്ണകി മാതൃസമിതിയും സംയുക്തമായി നടത്തിയ പരിപാടി ദേവസ്വം ഓഫീസർ A Suresh ചെടികൾ നട്ട് ഉദ്ഘാടനം ചെയ്തു. ഉപദേശക സമിതി പ്രസിഡന്റ് രാമകൃഷ്ണൻ, സെക്രട്ടറി K Chandradas, മാതൃസമിതി രക്ഷാധികാരി Sumathi teacher, president Geetha Divakaran, treasurer Manju Shaiju, joint secretary Latha Jayaraj, ക്ഷേത്രം മേൽശാന്തി അനീഷ് കൈലാസം, കോമരം വാസുദേവൻ എന്നിവരും ഉപദേശക സമിതി മാതൃസമിതി അംഗങ്ങളും നേതൃത്വം നൽകി. News desk VCV.
You are watching VCV News.